എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ മണ്ണെണ്ണക്കുളം മണ്ണെണ്ണക്കുളം എന്നും പറയണ്ടില്ലേ, ഇൻഷാല്ല പരതക്കാട് അടുത്തുള്ള മണ്ണക്കുളത്തേക്കാണ് പോണത്. സംഭവത്തിൽ പള്ളിക്കുളാണ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള കുളമാണ്. നമുക്ക് എന്താ പറയാ, ചില സംഭവങ്ങളുണ്ടല്ലോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ഒരു പ്രത്യേക കുളമാണ്. ജസ്റ്റ് വൈകുന്നേരം ഒരു അരമണിക്കൂർ ജസ്റ്റ് ചാടി വരാന്നുള്ളത് കേട്ടോ. ഓക്കെ, നമുക്ക് പോവാം.
അങ്ങനെ മൂന്ന് ബൈക്കിലായിട്ട് നമ്മൾ പയ്യന്മാരെ വിട്ടിട്ടോ. സംഭവം കുറച്ച് പയ്യന്മാർ ഇങ്ങനെ കൂവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കത്തില്ല, ഞാൻ തിരിച്ച് ഓരോരുത്തർക്ക് തന്നെ പോയിട്ട്, കാരണം കുട്ടികൾ വിളിക്കുമ്പോൾ പോകാക്കുന്ന മോശമല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ Basith Olavatturല്ലേ വ്ളോഗറല്ലേ, നിങ്ങളെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. സംഭവം മൈക്കോ മൈക്ക് ആ സമയത്ത് ഓണല്ലേ കേട്ടോ, അതിൻ്റെ ഒരു പ്രശ്നമാണ് അവർ ലൈവ് വോയിസ് കേൾക്കാത്തത്. അങ്ങനെ ഞാൻ അവരോട് കാര്യങ്ങൾ ചോദിച്ചു, ഒരു കളിക്കാൻ പോവാണ്, ഇവിടെ എച്ച് എച്ച് സ്കൂളാണ് പഠിക്കുന്നതൊക്കെ പറഞ്ഞ്. അപ്പോൾ സംഭവം ഈ ചെക്കനൊക്കെ നോക്കിയപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ മുമ്പ് ഞാൻ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിന്യൂ. ഓൻ ചെറിയ രൂപത്തിൽ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ. സംഭവം ഒരു കാര്യം ഓനോട് റിക്വസ്റ്റ് ചെയ്ത്, നിങ്ങൾ എന്നെ തിരിച്ച് ഫോളോ ചെയ്യും, ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് അതിനെന്താ പ്രശ്നമില്ല, ഞാൻ ഫോളോ ചെയ്തോളാം ഒക്കെ പറഞ്ഞേ. അത് കുഴപ്പമില്ല, നിങ്ങൾ ഇപ്പം തന്നെ ഫോളോ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ഫോൺ എടുത്ത് അപ്പോൾ തന്നെ ഫോളോ ചെയ്തെടുത്തിട്ടോ.
സംഭവേ ഇവ നമ്മ ഫോളോവർ മാത്രല്ല, ഓനൊരു ചെറിയ ബ്ലോഗറും പാടാൻ. എന്താ പേര്? ഇഹ്സാൻ ഫ്ലിക്സ്. ആ, നമ്മൾ കാണുന്നവരൊക്കെ ഈ ഒളോട്ടൂർ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് കാണുന്ന ഫോളോ ചെയ്തെടുക്കാം. ഓക്കെ, സെറ്റ് ഓക്കെടാ.
സാജിൻ്റെ കയ്യിലുള്ള കിക്കറേ മുമ്പിൽ പോകണ ആ സ്പ്ലെൻഡറിൻ്റെ കിക്കറാട്ടോ, അതും കൊണ്ട് വർക്ക്ഷോപ്പിലോട്ട് പോവാണ്.
നമ്മൾ സിക്കുട്ടിന്റെ വണ്ടി ഉണ്ട്, ആ ഉണ്ട് സ്പ്ലെൻഡർ. ആ സ്പ്ലെൻഡർ ഇവിടെ കൊടുക്കാൻ വേണ്ടി വന്നോ. ആ രണ്ട് വണ്ടി വേണ്ട, ബോസിന്റെ രണ്ട് വണ്ടിയും അവിടെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര തിരക്കല്ലേ ഇവിടെ. പോവാ. ഒരു സമയത്തേ കത്തിയ വണ്ടിന് സ്പ്ലെൻഡർ അപ്പൊ ഔട്ടായില്ലേ, സ്പ്ലെൻഡർ ഔട്ടായി. ഉള്ള ചെക്കന്മാരെടുത്ത് കോളേജ് ചെക്കന്മാരെടുത്തും എല്ലായിടത്തും ഓരോ വണ്ടിയാണ്. അപ്പൊ അതാ പോയി. ഒന്നാമത് ലോക്കൽ ഓട്ടോ മാത്രമേ നടക്കൂ അല്ലേ? അത് പ്രശ്നം. എത്ര മൂവായിരം രൂപ പണിയാ? നമുക്ക് മലയാളം കാണിച്ചെടുത്താ മൂവായിരം രൂപ പണി ചിരിച്ചാ കുഴപ്പമില്ല. ബോസിനെടുത്ത് വേറെ വണ്ടിയുണ്ട് പുതിയത്. മലയാളി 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 വിചിത്രമായ സംഭവങ്ങൾ കാണിക്കാൻ പോകുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക് മലയാളിയുടെ കലാവിരുദ്ധം. നമ്മൾ പുറത്ത് പോവാം, പുറത്ത് പോലെ.
അങ്ങനെ ഓല് വർക്ക്ഷോപ്പിൽ ഇങ്ങനെ നിൽക്കട്ടെ, ഞങ്ങളവിടുന്ന് ഞാനും ഷെഫിനും മെല്ലെ വിട്ട്, കാരണം ചെറുങ്ങനെ മഴ വരുന്നുണ്ടോ സംശയമാണ്, ഞങ്ങൾ പെട്ടെന്ന് വിട്ട് അവിടുന്ന്. അങ്ങനെ നമ്മൾ ഈ പരതക്കാട് പരതക്കാടിന്ന് റൈറ്റ് കയറി നേർക്ക് ആ കുളം നിൽക്കുന്ന സ്ഥലത്തും അവിടെയാണ് അസ്ലി ഒറിജിനലായിട്ട് പരതക്കാട് എന്ന് പറയാട്ടോ. സംഭവം അങ്ങോട്ടുള്ള ആ വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള റൂട്ടാട്ടത്. ഇതിലൂടെ നമുക്ക് കേശേരിക്ക് പോകാൻ പറ്റും. ചെറുങ്ങനെ റോഡ് അവിടെയും ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്, പക്ഷേ ബാക്കി നമുക്ക് സീനറി നല്ല പച്ചപ്പും കണ്ട് ആസ്വദിച്ച് പോകട്ടോ. അവസാനം നമ്മളെന്താണ് നമ്മളാ പ്രതീക്ഷിച്ച നമ്മളെ മനോഹരമായിട്ടുള്ള കുളത്തിൻ്റെ അരികിലെത്തി. നമ്മൾ മണ്ണെണ്ണ കുളം എന്ന് ജസ്റ്റ് തമാശക്ക് പറയുന്ന കേട്ടോ. എന്ത് എന്ത് നല്ല ക്രിസ്റ്റൽ വെള്ളം അറിയോ.
അപ്പൊ മുത്തുമണികളെ, ഇതാണ് നമ്മൾ പറഞ്ഞ കുളം കേട്ടോ. മണ്ണെണ്ണക്കുളം എന്ന് ഞങ്ങൾ ഇട്ട പേരാണ്. സംഭവത്തിൽ ഇത് പള്ളിക്കുളമാണ് കണ്ടോ. ഫ്രണ്ട് സൈഡിൽ ഒരു പള്ളിയുണ്ട്, അവിടെ ചെറിയൊരു ചായപ്പീടിയുണ്ട്.
റോഡ് കാണിച്ചെടുത്താ, റോഡ് കാണിച്ചെടുക്ക്. പരതക്കാട് നിന്ന് വരുന്ന റോഡാണ്. ഒഴുകൂരത്തെ കുളം കാണിച്ചില്ലേനോ? ആ കുളം ഇതിനെക്കാട്ടി വലിപ്പമുണ്ട് കേട്ടോ. പക്ഷേ പക്ഷെ അടിപൊളി വെള്ള. ആ ഒരു തലക്കിലിതാ അവിടെ വെള്ളം ഫിൽറ്റർ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് പുറത്തേക്കിലേക്ക്. അതിന്റെ ബെറ്റർ ആയിട്ടാ തോന്നുന്നത് അല്ലേ? ഇപ്പോൾ ഫിൽറ്റർ എന്ന് വെച്ചാൽ നമ്മളെ വാഴയൂർ ഒരു ഒരു കായുണ്ട്, പുള്ളി ഒരു കലങ്ങിയ വെള്ളം എപ്പോഴും ഉണ്ടാകുക. പക്ഷെ അതിന്നൊക്കെ അപേക്ഷിച്ച് എപ്പോഴും ചാടാൻ പറ്റും. പക്ഷേ മുകളിൽ പള്ളിയുണ്ട്. അവിടുന്ന് പറഞ്ഞ മാതിരി തന്നെ അട്ടഹാസം പുറത്ത് ഉണ്ടാക്കാൻ പാടില്ല. അവിടെ ഒരു പഴയ നൊസ്റ്റാളജി ഒരു പീടിയ, അത് സൂം ചെയ്ത് കാണിച്ചെടുത്താ അടിപൊളിയായിട്ട് ചായപ്പീടിയ ഉണ്ടോ സൂപ്പറായിട്ട്. പക്ഷെ ഇന്ന് വലിയ വലിയ തിരക്കൊന്നും ഇല്ലല്ലേ? ഏഹ് സാധു കാണിച്ചോ? സാധു സാധേ സാധ്യത ഉണ്ടല്ലോ, സിംഹാണ് സിംഹം. ഒരു ഒട്ടുമ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഓനെ പേടിയാ. ഓ ഇറങ്ങിയാ പിന്നെ ഡോണാണ് കുളത്തിലെ. കുഴപ്പമില്ല. ചായപ്പീടിയ കേട്ടോ, അവിടെ ഒന്ന് പോയേക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്തൊക്കെ റാത്തല്ലേ? നല്ല സുഖമായിട്ട് പോകുന്നു. കുളിച്ചാല് വെറുതെ അങ്ങനെ വന്ന് നോക്കിയാ അവിടെ ഒരു കുളം ഉണ്ടായിരുന്നപ്പോളേ. നിങ്ങളെ പേര്?
നിങ്ങൾ അബ്ദുള്ള.
അബ്ദുള്ള അല്ലേ?
ആ, നിങ്ങൾ എവിടെ സ്ഥലം?
അപ്പളേ ഞാൻ ഒളവട്ടൂര, പുതിയടത്ത് പറമ്പ്.
ഇവിടെ നമ്മളെ മല്ലാക്കാൻ്റെ നാട്ടിൽ.
ആ മല്ലാക്ക ആടല്ല പഞ്ച് ആ പഞ്ചിക പള്ളിയാളിയാ.
അല്ല, ചെളിയാളി അവിടെ അവിടെ അവിടെയുള്ള വിച്ചാപ്പൊല്ലാക്ക, വിച്ചാപ്പൊല്ലിയാരെന്നാ പറയാ.
ഓക്കെ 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 ഓക്കെ. ആ കൊറേ ആയോ അവിടെ മൂപ്പര്?
ആ ആ ഒരു ഒമ്പത് കൊല്ലം ആയി. പിന്നെ അതിന് മുമ്പും ഉണ്ടായി ഇവിടെ കുറച്ച് കൊല്ലം. അത് പത്തനമ്പത് ആദ്യം നിന്ന്.
ആ ഓക്കെ. അല്ല നമ്മ ചായ ചായ കുടിക്ക.
പിന്നെ ചായ വേണോ?
പിന്നെ നിങ്ങളെ ഈ പഴയ നമ്മളെ സിസ്റ്റം അല്ലേ ഇപ്പോഴുണ്ട്, ഇത് എവിടെ ഇല്ല ഇപ്പൊ?
ആ, ഇല്ല, കൊടുക്ക.
എന്തതിന് പറയാ? കുടുക്ക. അതല്ല ആ അടുപ്പ പഴയ ആ
അടുപ്പ്, പഴയ അടുപ്പ് പെരയിലൊക്കെ അങ്ങനെ ഇല്ലല്ലോ. പഴയ പെരയിലൊക്കെ അങ്ങനത്തെ അടുപ്പ് കുടിച്ചൊക്കെ ഇപ്പൊ ബാ ബാർ ആ ആ ഇപ്പൊ ബാർ ബാർ ബാർപ്പായപ്പോഴേ എല്ലാവരും ഇതൊക്കെ ഒഴിവാക്കിയില്ലേ?
ആ അതെ അതന്നെ. ആ നമ്മളാ ഓൽക്കടി ഉണ്ടാക്കണ ആ ചായ അല്ലേ?
ഏ മറ്റങ്ങനത്തെ അതുപോലെ തൂക്കട്ടി കൈതി തൂക്കില്ല, ഒരു വെട്ടിയിൽ മാറ്റിയില്ല.
ഒഴിവാക്കി ഒഴിവാക്കി ഒഴിവാക്കി. അതന്നെ തൂക്കട്ടി. ആ പിന്നെ ആ ഒരു ചായ പാരുന്ന ഒരു സാധനമല്ലോ, ഒരു എന്താ പറയാ സഞ്ചി ഒഴിവാക്കിയില്ലേ?
ആ സഞ്ചിയല്ലേ, സഞ്ചി ഇപ്പൊ ഞാൻ ഒഴിവാക്കി. എല്ലാവരും ഇങ്ങനെ പൊടിച്ചാൽ മതി അറിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒഴിവാക്കിയതാ.
കുടിച്ചാ.
സാധനം ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പോ അതാ ഇതുപോലത്തെ ഓൽക്കടി കത്തിച്ച കാക്ക കത്തിക്കുന്നതാ, ഓൽക്കടി കത്തിച്ച ചായ അടുത്ത കാലത്തൊന്നും പൊടിയും കിട്ടില്ല. ഒക്കെ റെഡിമെയ്ഡ് ചായ, ഗ്യാസിന്റെ ചായ. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അസുഖം കൂടുതലാ. ഏഹ് ഇതിന്റെ ഒരു ചായ വേറെ തന്നെയാണ്. പിന്നെ ആ ഒരു പഴയ തട്ടും വിറക് കത്തിച്ചത്.
അത് വേറെ ഈ വിറക് വിറക് കത്തിച്ചത് അത് വേറെ തന്നെ.
പിന്നെ ഉണ്ടോ ഇതാ ഇതിന് ഒരു ഒരു നമ്പർ ഉണ്ടാവില്ലേ ഈ ഒരു പൊളിക്ക്? നിങ്ങളെ ഈ പൊളിക്ക്
നമ്പർ ഇടലുണ്ട് നമ്മള്. പിന്നെ നമ്പർ ഇടാതെ കാണാതെ അറിയാം.
നമ്പർ ഇടാതെ കാണാതെ അറിയില്ലേ?
അറിയും. അതുകൊണ്ടാ അതന്നെ ഒന്ന് രണ്ട് അങ്ങനെ ഇട്ട്
ആ അതെ, ഇതുപോലെ സാധനം ഇപ്പൊ എവിടെയും കിട്ടാനില്ല കേട്ടോ. കാരണം ഇതുപോലത്തെ ഷോപ്പ് തന്നെ ഇല്ല, ഒക്കെ ഉള്ളൊക്കെ പൊളിച്ച് നിരത്തിയൊക്കെ പുതിയ ബിൽഡിംഗ് ആക്കി. എന്തേ അതേപോലെ തന്നെ കാണിച്ചു കൊടുത്താ ഇവിടെ ഇരിക്കണ ആ ഒരു സ്ഥലം, ആ കുളത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കണ്ടോ കറക്റ്റ്. പിന്നെ നമ്മളെ പഴയ കടികളെല്ലാം ഉണ്ട്. ഏഹ് എല്ലാ കടികളും. ഇത് എങ്ങനെ പീടിന്റെ ഉള്ളിൽ നിന്നാ കറണ്ട് ഉണ്ടോ അവിടെ?
ഉണ്ട്.
കറണ്ട് ഇങ്ങനത്തെ ഷോപ്പ് സത്യം പറയാം നമ്മളെ നാട്ടിലൊന്നും ഇപ്പൊ ഇല്ല.
സംഭവം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായി, ഒക്കെ പൊളിച്ച് ഒഴിവാക്കി. കണ്ടോ, ആ ഒരു പഴയ രസാ. ഈ വീടൊക്കെ വരുമ്പോ തന്നെ സ്മെല്ല് ഉണ്ടാവില്ല, ആ ഒരു പഴയ ആണല്ലേ.
അതന്നെ.
സൂപ്പർ മാഷാ അല്ലാ.
കർമ്മ ഇതൊക്കെ തൊട്ട്
ആ ആ ആ സീലിംഗ് അഞ്ചത് പണ്ടത്തെ ആ ഒരു ഇതിലുണ്ടാവാണ് വീട്.
അർപ്പിട്ട്
ആ അതന്നെ, ആ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന സാധനമാണത്. അടിപൊളി.
ഇവിടുത്തോ നിങ്ങളെ നാട്ടുകാരനാ?
ആ ഓൻ നമ്മളെ കൂടെ വന്ന. പിന്നെ കുളിച്ചില്ല, കുളിക്കണമെന്നുണ്ട്.
കുളിച്ചോ?
ഈ കുളം സംഭവം പള്ളിക്കുള
പള്ളിക്കുളമായി പിന്നെ കൊടുത്തതാണ്. ഇനി നമുക്ക് പള്ളിക്കുളം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് വിട്ടുകൊടുത്തേ, പുറത്തേക്ക് വിട്ടുകൊടുത്ത്.
പറ്റൂല, പഞ്ചായത്താ
അല്ല, ഞാൻ പഞ്ചായത്തും ബ്ലോക്ക് കൂടിയാ എടുത്ത്, രണ്ടും കൂടിയാ.
ആണല്ലേ. ആ ഓ അത് പള്ളിക്കുള പള്ളിക്കുളം ഒഴിവാക്കിയതാ.
പഞ്ചായത്ത് കൈവില്ല നമ്മളെ മുതലൂർ പഞ്ചായത്ത്.
അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ.
ആ പള്ളി അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞപ്പോഴേ നമ്മളെ K C D M C ഒക്കെ അല്ലേ ലീഗിന്റെ വലിയ നേതാവ്, മൂപ്പര് പറഞ്ഞ് ഇപ്പം നിങ്ങൾക്ക് കുളം നന്നാക്കണമെങ്കിൽ നന്നാക്കാം, ഞാൻ ഇപ്പം മറിയമ്മ അജ്ജിന് പോയിന്, അതുകൊണ്ട് എനിക്കാണിപ്പം വകുപ്പ്, ആ വകുപ്പ് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ കുളം നന്നാക്കി തരാം.
ആ ഉം ഉം ഉം
അങ്ങനെ മൂപ്പരെ കറവത്തിൽ അത് ഒത്തിരി ഇരുപത്തിരണ്ട് കൊല്ലം ഇരുപത്തിമൂന്ന് കൊല്ലമായി.
നന്നാക്കി തരാനല്ലേ. ആണല്ലേ
അപ്പൊ അതിൻ്റെ ഇടയിലൊന്ന് നന്നാക്കിയിരിക്കില്ല, അതൊക്കെ പൊളിയിലെടുത്തു. അപ്പൊ അതാ നിങ്ങൾ വിളിച്ചാൽ ആ അടിയൊക്കെ വേറിട്ട്
ആണല്ലേ. ആ അവിടെ ആ ഭാഗത്തൊക്കെ പൊളിഞ്ഞിന്. ഇപ്പൊ അത് പഞ്ചായത്തിന്റെ കീഴിലാണ്, ബ്ലോക്ക് ഓഫ് വീട്ടിലാണ്.
പഞ്ചായത്തും ബ്ലോക്കും ആയിട്ട്.
ആ അല്ല, ഈ
വെള്ളം നമ്മളെ ആവശ്യം എന്താ അറിയാ, ഇതിന്റെ കേസ് വെള്ളം മുക്കി കൊണ്ടാണ് കുളിച്ചാൻ്റെ വകുപ്പല്ല, കുളിച്ചൻ്റെ വകുപ്പ് തന്നെയല്ല, കൃഷിക്കുള്ള വകുപ്പ്, കൃഷിയുടെ വകുപ്പാണ് ഇതിന്റെ നിയമാവലി.
കൃഷിക്കുള്ള വകുപ്പാണ് സംഭവം നിയമാവലി. പക്ഷെ ആളുകൾ കുളിക്കും.
നിയമാവലി കുളിച്ച് എല്ലാവരും കുളിച്ചു.
ആ ഉച്ചക്കൊക്കെ വന്നിട്ടില്ലേ?
ഇന്നിപ്പോ ഒരു ഇരുന്നൂറിനൊന്നുമല്ല ഇന്ന് ഉച്ചക്കൊക്കെ ഇന്ന് സ്കൂളില്ല.
എന്താ ഇന്ന് സ്കൂൾ ലീവായോണ്ട്?
ഇനി നാളെ എന്താ വെച്ചാ നാളെ ബുധനാഴ്ച, ബുധനാഴ്ച അല്ല, ഇനി ബുധനാഴ്ച നാളെ സ്കൂളുണ്ടാവൂലേ?
നാളെ ബുധനാഴ്ച. ആ നാളെ സ്കൂൾ ഉണ്ടാവും.
ആ ഈ ബുധനാഴ്ച, ഇനി ഞായറാഴ്ച ശനിയാഴ്ച അത് ജനം കഴിഞ്ഞ ശനിയാഴ്ച
ശനിയാഴ്ച നല്ല ആളുണ്ടാവും. അല്ല, ഈ ഈ ഒരു വെള്ളേ ഇങ്ങനെ ഈ നീല കളറിൽ ഇങ്ങനെ നിൽക്കാൻ കാരണം നിങ്ങൾ ഒലിച്ചു പോണോണ്ടാ? എപ്പോഴും വൃത്തി പോണ്ട്, വൃത്തിയാണ്, കെട്ടി കെട്ടി എന്നിട്ടും ഒരു കുഴപ്പമില്ല,
പോണോണ്ട് വൃത്തിയാണ്, വൃത്തിയാണ്, വൃത്തി, നല്ല വൃത്തി. ഇപ്പൊ എത്ര ഇപ്പം ഇത് ചാടി ചാടിയ കണക്കിന് ഇത് ഒരു കുഴപ്പമില്ല. ഏയ് അതേമാതിരി ഇനി രാവിലെ വരുമ്പോ ഒന്നുകൂടി അടിയറേ കാണാൻ അങ്ങനെ തെളിഞ്ഞിങ്ങനെ ആളില്ല ഞാൻ വെള്ളം
ക്രിസ്റ്റലായിട്ടില്ലേ. അതാണ് കേട്ടോ ഇതിന്റെ പ്രധാന ആളുകളെ വീണ്ടും വീണ്ടും കൂടെ എത്തിക്കണേ.
അത് തന്നെ വെള്ളത്തിന് പോർന്നില്ല. ഇതിൽ ഇതൊന്നും കുളിച്ചാൽ കേടില്ല.
കേടില്ല.
ഏയ് ചില ആ കെട്ടിക്കിടാളത്തിന് അപകടം.
ആക്ച്വലി ഈ കെട്ടി ഇപ്പൊ ഇപ്പൊ ഒരു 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 പ്രത്യേക അസുഖമുണ്ട്, ഒരു ഫംഗസ്.
ആ അസുഖം അതുണ്ട്, അത് പറ്റില്ല.
നിങ്ങളിപ്പോ ഈ കൊടുവള്ളി മുക്ക ഭാഗത്ത് കുറച്ച് ഒന്ന് രണ്ട് കുട്ടികൾ മരിച്ചു.
ആ ആ അത് തന്നെ ആക്കണ്ട.
അപ്പൊ നമ്മളാ ഭാഗത്തുണ്ട് ഈ വാഴയൊരു കയം
ഇതിലൊക്കെ വന്ന് കുളിച്ചണക്കിന് എന്തെല്ലാം ഗുണക്കളുണ്ടാകും.
കുളിച്ച എന്താ ഒരു ഉണ്ടായിട്ടില്ല.
ഇതുവരെ ആർക്കും ഒരു പരിധി ഉണ്ടായിട്ടില്ല. പിന്നെ അപകടം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ കുളം ഉണ്ടായതിന് ശേഷം നമ്മൾ കേട്ടിട്ടില്ല. ഇവിടെ എന്തെങ്കിലും ഒന്ന് പറ്റിയായിട്ട് ഒരു കുട്ടി വീണ്, ഒരാളവിടെ വീണ് അല്ലെങ്കിൽ തലമുട്ടി ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായില്ല ഇന്നത്തെ ഈ ഡേറ്റ്.
അതെ, പക്ഷെ അതന്നെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതെ അതന്നെ.
ഇപ്പൊ നാട്ടിലൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല.
ഏതായാലും അടിപൊളി.
അത് ഉസാറാ. ഏഹ്
ഏതായാലും നിങ്ങളെ വീട് എവിടെ? ഇവിടെ തന്നെ, ഇവിടെ ദർസക്കുള്ള പള്ളിയല്ലേ?
എൻ്റെ കൂടെ ആ ദർശനമുണ്ട്.
ദർസക്കുള്ള അൽഹംദുലില്ലാ.
പിന്നെ ഈ കാടേരി പേരുള്ള ഒരു മുതിയറുണ്ട്, അതിൻ്റെ മാന ഇവിടെ ദർശ പൊക്കെല്ലാം പുതിയതാ.
ആ ആ ഉം
നാലുകൊല്ലം വേറെ ആളുടെ പുല്ലഞ്ചേരിയുള്ള ഒരാളുണ്ട്, അയാൾ കുറച്ച് പ്രായമുള്ള കാലൊന്നും വീക്കൊക്കെ പറയും.
ഉം ഉം നമുക്ക് പറയാനുള്ളത് ഇവിടെ കുളത്ത് ചാടാൻ വരുന്ന ആളുകളൊക്കെ എന്താണ്, വീഡിയോ കണ്ട ആളുകള് അങ്ങനെ ചായമ്പാടെ കുടിക്കുക, ചായ കടിയോ ചായ കുടിച്ചില്ലേ കടിയെങ്കിലും വാങ്ങാ, രസല്ലേ?
അതെ അതെ. ഏ കുറെ ഇവിടെ ഒന്നായിട്ട് നനച്ച് ഇതാക്കും.
അതിനെപ്പറ്റി നിങ്ങൾ ചാടി പോയാ ഇവിടെ നനക്കാന്നല്ലോ. ആ ഇപ്പൊ നിങ്ങൾ ഇല്ലാത്ത സമയത്തൊക്കെ നനച്ചു പോകൂലേ? ആ അതാണ്,
ഇന്നലെ ഇന്നലെ ഇവിടക്കൊന്നും വരില്ല, ഇവിടെ ഒക്കെ ഫുള്ള് വെള്ളം.
ഫുള്ള് വെള്ളല്ലേ?
ഏഹ് ഇന്നിപ്പോ തക്കടില്ല.
തിരക്കിടില്ല.
ഇന്നലെ ഇപ്പം പിന്നെ കുളിക്കാരൊക്കെ പാടെ വന്നിട്ടേ മുണ്ടോത്ത ജലാലിന്റെ കുറച്ച് കുട്ടികൾ വരുന്നു.
ആ
മൂല്യന്മാർ തന്നെ, നമ്മളാള് നമ്മളെ ആൾക്കാർ തന്നെ.
ആ ആ ആ ഓല് കുളിച്ചിണ്ടാവൂല്ലേ?
എത്ര കട്ട കഴിഞ്ഞ കുറെ വെച്ച് ഓരൊക്കെ തിമ്മല് വെക്കുക. ഈ വൃത്തിയാകുമ്പോ തിമ്മല് വെക്കും.
ആ
എന്നാ അവർക്കിപ്പോ നിലത്തൊക്കെ ഉണ്ടല്ലോ. ഏഹ് അങ്ങനെ ആ തിണ്ണമല വെക്കാൻ ഉദ്ദേശ പരിപാടി.
ആ അതാണ് ബക്കാണല്ലേ? ആ ആ ആ ആ
അപ്പൊ ഇതിമ്മലൊക്കെ വെച്ച് ഇവിടുന്ന് തന്നെ പിരിച്ച ഇവിടുന്ന് തന്നെ ഉടുക്കുക, അങ്ങനെ മാറ്റുക, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ കുട്ടികളല്ലേ?
അപ്പൊ ഇനി ചെയ്യാം.
ആ ഏതായാലും അടിപൊളി കേട്ടോ. ഞാൻ ഈ ഷോപ്പ് വെച്ചാല് കുറച്ച് കാലം കഴിഞ്ഞാല് ചെലപ്പോ ഇതാ ഇതേ ഇത് മൈക്കേ.
ഇത് ഇതെന്താ നിങ്ങൾക്ക് മൈക്ക അതിൽ ഒക്കെ
ആ അത് ആ പറയണ വോയിസ് ഇങ്ങനെ കേൾക്കും.
തന്നെ.
ഉം.
അത് അത് ശരി. ആ അത് ശരി. ഇപ്പൊ നമ്മള് വർത്താനൊക്കെ പയ്യ
ആ അതില് പിടിച്ച്
ഈ കുട്ടി മുണ്ടണില്ല,
ഓൻ മിണ്ടില്ല.
ഓനെ നമ്മളെ കുടിപ്പിച്ച് ഇപ്പൊ കുഴപ്പമില്ല.
രസാട്ടോ. ഇല്ല ഇല്ല, ഇതിന്റെ സീലിംഗ് ഒക്കെ കാണിച്ചു കൊടുത്താ.
ഞങ്ങൾക്കിവിടെ അമ്പത്തി അഞ്ച് കൊല്ലായി ഞാൻ ഇവിടെ കച്ചവടം തുടങ്ങി.
ആ അയിമ്പത്തഞ്ച് കൊല്ലായി ജെഫി, അയിമ്പത്തഞ്ചാമത്തെ കൊല്ലാണ് ഈ ഷോപ്പ്.
അമ്പത്തി അഞ്ചാമത്തെ കൊല്ലം ഈ ഷോപ്പ് ഞാൻ തുടങ്ങി.
അയിമ്പത്തഞ്ച് കൊല്ലായി.
എൺപത്തഞ്ചിലപ്പം ഞങ്ങൾ ഇവിടെ എഴുതി വെച്ചിരുന്നു. അതുകൊണ്ട് ഇവിടെ ഉണ്ട്, എനിക്കുണ്ടാവും.
ഇവിടെ ഉണ്ടോ? ആണല്ലേ. ഈ ബിൽഡിങ്ങിന് അപ്പൊ ഈ ബിൽഡിങ്ങിന്റെ പഴക്കം ആ അപ്പൊ ആ ഒരു എൺപത് വർഷം പഴക്കമുണ്ടോ?
ആ എഴുതി ബിൽഡിങ് അതിൻ്റെ ഒക്കെ കുറച്ച് മുമ്പ്, കുറേ മുമ്പുള്ള കുറേ ആ എൺപത് വേറെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ എത്ര മുമ്പ്. ഏ
ആരകാരം നമ്മൾ ഈ വീഡിയോ എടുക്കണ നേരം ഇനി ഇനി അഥവാ കുറച്ച് കാലം കൂടെ കഴിഞ്ഞാൽ ചിലപ്പോ ഇത് പൊളിച്ച് ഒഴിവാക്കും, പറയാൻ പറ്റില്ല.
അതാ നേരത്തെ അതെ
അങ്ങനെ ഇല്ലാക്കട്ടെ. അപ്പൊ ഇത് കാണണമെങ്കിൽ നമ്മൾ ഈ സാധനം <laughs> ഉപയോഗ
പൈസ ചോദിച്ചാൽ മറ്റേ ഞാൻ പെരപ്പണിയെ കൊടുത്ത് അപ്പൊ പൈസ ഒക്കെ തന്നെ മറ്റേ പൊളിച്ച് നന്നാക്കാൻ ഉദ്ദേശം ഉണ്ടായി.
പൊളിച്ച് വാങ്ങിക്കണില്ലേ? ആ
ഉദ്ദേശം എങ്ങനെയാ വെച്ചാൽ ഓരാളും പറയും പൊളിച്ചെന്താണ് ഇവിടേക്ക് വേണ്ടി ഒരു സ്ഥലം ഉണ്ടാക്കാൻ ഉണ്ടാക്കാന്നൊക്കെ മനസ്സിലുണ്ട്.
തോന്ന ആണല്ലേ? ആ സ്ഥലം ഉണ്ടാക്കാന്നല്ലേ അല്ലേ? പിന്നെ മുമ്പിൽ കിണറുണ്ടല്ലേ? ഇത് കിണറൊക്കെ പഴയ കിണറാ
ആ പഴയതല്ല, കിണറൊന്നും കേൾക്കുന്നുണ്ട്, അതിനെ ലേക്കുണ്ട്
ആണല്ലേ? ആ ആണല്ലേ. ഇതൊക്കെ ജെഫി അതേപോലെ കുളത്തിൽ അതേപോലെ ക്രിസ്റ്റൽ വെള്ളം, നമ്മളാ പഴയ ഒരു ആ ഒരു ബാൽഡി ബക്കറ്റ്.
വെള്ളം ബക്കറ്റ്.
പിന്നെ ഇങ്ങോട്ട് വന്നാലേ ഉണ്ടോ പഴയ കൊട്ടൊക്കെ വരികയാതെ നമ്മളാ ഒരു ഓൽക്കടിയും വിറകും എന്താ പറയാ ആ ഒരു തട്ടും ഒക്കെ ഒരു പഴയ സാധനങ്ങൾ അടിപൊളി.
പഴയ കാലത്ത് കൊട്ടുകോരി എന്നറിയില്ല, കൊട്ടുകോരി
മാഷാ അല്ലാ. അപ്പൊ ഇങ്ങനത്തെ ഒരു കാഴ്ച നമ്മൾ സമ്മാനിച്ചത് ഇത് അല്ല. ഇവർക്ക് ആയിരിക്കും പരതക്കാട് എന്താ പറയാ അങ്ങോട്ട്? പരതക്കാടല്ലേ?
പഴയ ജുമാത്തള്ളി ഇവിടെ തന്നെ പരത ഒറിജിനൽ പരതക്കാട് തന്നെ.
പഴയ ജുമാത്ത് പള്ളിയില്ലേ? ഒറിജിനൽ പരതക്കാട് ഇവിടെയാണ്
അതിന്റെ മെയിൻ ജുമാത്തള്ളി വലിയ ജുമാത്തള്ളി. പിന്നെ ഇപ്പോ പരതക്കാട് ഉണ്ടായി, ചെറിയതൊന്നായിട്ട് ഉണ്ടായി അതിന്റെ കീഴായിട്ട്.
ആണല്ലേ? ഏതായാലും അടിപൊളി.
നിങ്ങളെ പേരത്തെ ഇതോ
എൻ്റെ ഒരു അബ്ദുൽ ബാസിദ് ഒരു ഷെഫിന്
നിങ്ങൾ ഇങ്ങനെ ഒന്ന് കുളിച്ചാൽ വിചാരിച്ച് പോകുന്നത് തന്നെ
ജസ്റ്റ് കുളിച്ചണം വിചാരിച്ചു വന്നു. നമുക്ക് ഒരു അഞ്ചിന്റെ കുളിക്കണം.
വണ്ടിട്ടോ ഞാൻ അടിയായി
ആ വണ്ടിയുണ്ട്. ആ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. ആ ആറ് മണിയായില്ലേ?
ആറ് മണിയായി. ആ നല്ല അരമണിക്കൂർ.
ഏതായാലും ഇങ്ങോട്ട് സംസാരിച്ച് ഒരുപാട് സന്തോഷം. ഏ ഇൻഷാ അല്ലാ നിങ്ങൾ തോർക്കി.
നമുക്കതാവശ്യം നിങ്ങളായിട്ട് മരിക്കണം അതിന്.
ആ അതന്നെ തീർച്ചയായിട്ടും അതന്നെ അത്രേ ഉള്ളൂ.
ഏഹ് ഇനിയിപ്പോ നമ്മളിത് ഒന്നും വല്ലാണ്ടില്ല.
ഏ അങ്ങനെ പറയരുത്. ലൈഫ് ജീവിതം ജീവിതം പഠിച്ചാൽ നമുക്ക് എപ്പോഴാണ് എന്റെ എപ്പം അതുവരെ.
ഒന്നും പറയാൻ ഞാൻ അതേ ഉദ്ദേശം എപ്പോഴായാലും.
അപ്പൊ ഉണ്ടല്ലോ ഇവിടെ ഈ ഭരതക്കാട് ഈ പള്ളി മുമ്പുള്ള കുളത്ത് ചാല വരുന്ന ആളുകൾ ഇക്കാൻ ഇവിടുന്ന് എന്തെങ്കിലും ചായ ഒക്കെ ആയിട്ട് എന്തെങ്കിലും കുടിക്കുക. കാരണം ഇവിടെ ഇങ്ങനെ ഒരു പീടിക വന്ന് ചിരിക്കുമ്പോ ഒരാളെ ചാടി പോവുക, അവിടെ വെള്ളം നനച്ചു പോവാന്നുള്ളതല്ല. ഇക്കാക്കൊരു സപ്പോർട്ടും പാടെ കൊടുക്കുക. ഏഹ് ഇൻഷാല്ലാ വീഡിയോ കാണുന്നവരൊക്കെ അങ്ങനെ ചെയ്യട്ടെ. ഓക്കെ.
സംഭവം നമ്മളെ ഇക്കാൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും വാങ്ങി കഴിക്കാതെ പോകണ മോശമല്ലേ. ഞാൻ കുറച്ച് കടല മുട്ടായും സാധനങ്ങളും വാങ്ങിയിട്ട് നമ്മൾ പയ്യന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം അവിടെ ഗൂഗിൾ പേ ഇല്ലാത്ത ചെറിയൊരു പ്രശ്നം, നമ്മളെല്ലാവരുടെ കയ്യിലും പോക്കറ്റ് മണി ഇല്ല, എല്ലാവരുടെ അടുത്തും ഡിജിറ്റൽ പേയ്മെൻറ്റ് ആയതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഉള്ളത് കൊണ്ട് കാക്കാനെ സന്തോഷിപ്പിച്ചിട്ടോ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി മൂപ്പര മുഖത്തുള്ള സന്തോഷം കണ്ടോ. അപ്പോൾ വരുന്നവരൊക്കെ മൂപ്പരെ സന്തോഷിപ്പിക്കുക കേട്ടോ ഇൻഷാല്ല. കൂടുതലായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി നെക്സ്റ്റ് ടൈം ഇൻഷാല്ല മൂപ്പര നമുക്ക് കൂടുതലായിട്ട് സന്തോഷിപ്പിക്കണം കേട്ടോ.
ഈ ഒരു പീടിന്റെ മുകൾ ഭാഗം കാണിച്ചു കൊടുത്താ ആ ഒരു കരി പിടിച്ച ആ ഒരു പഴയ ഒരു ആംബിയൻസ് അല്ലേ, അടിപൊളിയല്ലേ? ഈ ഫ്രെയിം ഇന്ന് അങ്ങോട്ട് ഇരിച്ചു കൊടുത്താ. ഈ ഒരു പള്ളിക്ക് ഏകദേശം ഒരു ഒരു നൂറ് കൊല്ലൊക്കെ പാക്ക് ഉണ്ടാവും അല്ലേ? നവീകരിച്ച് നവീകരിച്ച് പുതുക്കി കൊണ്ടുവന്നായിരിക്കും. അതിന്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ കുളം വരുന്നത്. കാണിച്ചു. യെസ്,
യൂട്യൂബറാ? ഏത്?
ആ കൈ ചായിട്ട് കാണിച്ചു തരാം എനിക്ക്.
ആടാ, ഇത് ഇത് മറ്റേ മൈക്ക്.
ആ ഏ ആടാ,
ആ വെറുതെ ആടാ.
ഇതിനെന്താ ഇതിന്ന് ഒന്നും കാണൂല. അത് മൈക്കല്ലേ?
ഇത് സാധാരണ സൗണ്ട് അല്ലേ ഉണ്ടാവില്ല, ഇതൊക്കെ ഒരു സൗണ്ടില്ല.
സൗണ്ടോ? അടാ സൗണ്ട് ഇതിന്ന് പിടിച്ചിട്ട് അയക്ക കൊണ്ടുപോയി ചെയ്യാ. ഇത് സൗണ്ട് ഉണ്ടാവില്ല. ചെറിയൊരു പൂട്ടാസ് അടിപൊളിയായിട്ട് ചാടും. ആരെ പേരെന്താ?
യാസ്.
യാസോ. എവിടെ സ്കൂളിലാ ജി?
മുണ്ടവള.
ഉണ്ടോ സ്കൂളാ? അങ്ങ് ധൈര്യമായിട്ട് കുറെ കാലോ നീന്തം പഠിച്ചിട്ട്?
ആ ആ ഒരു ആറ് മൂന്ന് വർഷം.
എത്ര കാലായി? ആറ് മൂന്ന് വർഷം. എന്നാ ചാടി കാണിച്ചിക്ക. അവിടെ കാക്കാരെ കണ്ടിട്ടോ, അവനെ അവനെ ചാടിപ്പിക്കണേ. സാധേ ഓനെ നോക്കണ്ടോ? ചാടിക്കോ ചാടിക്കോ.
ആളുണ്ട്.
ആ ആ ചെക്കൻ ചാടണം കേട്ടോ. യാ മോനെ ചെക്കൻ സീനാട്ടോ. സാധേ എവിടാ? യാ അടിപൊളി. ആവാടാ. ഞാൻ വിചാരിച്ചെന്താ ഈ ഫസ്റ്റ് ചാടിയപ്പോ ഒന്നും ഇത്ര ഒന്ന് ഇത്ര ഒന്ന് പെർഫോമൻസ് കാണിച്ചു വെച്ചില്ല. അടിപൊളി, സൂപ്പർ. സംഭവേ ചെക്കന് വ്യത്യസ്തനാണ്. കാരണം എന്താ അറിയോ, ഓൻ ചോദിച്ചു മനസ്സിലാക്കുക. ഈ മൈക്കിൽ കൂടെ സൗണ്ട് പോയിട്ട് എവിടെ എത്തുക, അതേപോലെ തന്നെ വോയിസ് ഓവർ ലൈവ് വോയിസ് എങ്ങനെ കൊടുക്കുക. ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായോ?
ആ ആ
ഏ ഈ വീട്ടിൽ പോയി ഇന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ടോ.
ആ.
ആപ്ലിക്കേഷൻ അതിനടുത്ത് ഏതാ ഉള്ളത്? വി എൻ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. എടുത്ത് ഇൻസ്റ്റാൾ ചെയ്തായിട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ ചാടാതെ പോണ മോശമല്ലേ ഫിയെ?
അതെ അതെ.
ഏ അപ്പൊ ചാടി വെക്കല്ലേ?
ചാടി ചാടാ.
ഓക്കെ. അരമണിക്കൂർ മുമ്പുള്ള കോളം എങ്ങനെ ഇനിയോ അല്ലല്ലോ, ബാങ്ക് കൊടുത്ത് എല്ലാരും കേറിട്ടോ. അപ്പം ഇത്രയുള്ള നമ്മളെ കാഴ്ചകള്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ദിവസം. ഇന്ന് സ്കൂളിൽ ലീവ് ദിവസമാണ്, പക്ഷേ അത്രത്തോളം കുട്ടികളെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ രാവിലെ ഉച്ചയൊക്കെ വന്നിട്ട് ചാടി പോയിന് കേട്ടോ. അപ്പൊ തൽക്കാലം ഇവിടുന്ന് സ്കിപ്പാട്ടോ ഇൻഷാല്ലാ. അപ്പൊ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം. ചെക്കന്മാരെ കാണിച്ചിരിക്കേ, ഓല് ചായ അടിക്കാൻ പോവാ.